പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ കിട്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ സിനാനുണ്ട്, അതേപോലെ തന്നെ നമ്മളെ കീപ്പറുണ്ട്, അപ്പോൾ തന്നെ ക്യാമറന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരാളുകൂടി ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നുണ്ട് ഇന്നൊരു പെനാൽറ്റി ഷൂട്ടൗട്ട് ചലഞ്ച് ചെയ്യണമെന്ന്. ഹനാൻ റെഡിയല്ലേ? തോനെ വർത്താനം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് ആരൊക്കെ ഉള്ളതെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം ഗായ്സ്. അപ്പോൾ നമ്മളെ ചലഞ്ചിലുള്ളത് ഒന്ന് ഇദാഷാണ്, കീപ്പറായിട്ട് നമ്മളെ ഹനാൻ, മൂന്നാമത് നമ്മുടെ സിനാൻ, പിന്നെ ഞാൻ. ഗായ്സ് ഏതായാലും ഫസ്റ്റ് ട്രൈ സിനാൻ റെഡി അല്ലേ?
ഓ.
ഹനാനെ എന്നാ എടുക്കോ? ഓ, ഫസ്റ്റത്തെ ഗോൾ.
ഞാൻ പറഞ്ഞതാ.
എന്ത് പറഞ്ഞിക്ക?
ഓന്റെ ബസ് ഞാൻ അടിക്കുന്നത്.
ആ ഹനാനെ ഓൻ ഏതായാലും പറഞ്ഞു കണ്ട് ഓനൊന്നടിച്ച്. ഇതെനിക്ക് തട്ടാൻ പറ്റുമോ നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ട്രൈ സെയിം ഏരിയക്ക് ഒന്ന് പോയി നോക്കാ, ജസ്റ്റ് ഒന്ന് പോയി നോക്കാ.
ഈ സെയിം ഏരിയ.
എന്താണ് ഹനാനെ? ഗായ്സ് അപ്പോൾ രണ്ടാമത്തെ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇദാഷാണ്. ഇദാഷ് കേറ്റോ ഇല്ലെന്നുള്ളത് ഹനാൻ പറയും. ഓൻ വലിയൊരു പ്ലെയറാണ്, കേറ്റോ അല്ലേ? കേറ്റി ജയിക്കൂ. എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാതെ ഈ പോസ്റ്റിൽ നിൽക്കണേ ഉണ്ടോ? അങ്ങനെ പറയാനുണ്ടെങ്കിൽ കേറ്റോ? ആ മറ്റേ വനാ, ഓൻ ആരോടും സംസാരിക്കൂല. ഓ നൈസ് നൈസ്. അനാനെ അനാനെ പ്ലേസ് ആണ്, പവറില്ല. എന്താണ് അനാന, ഒന്ന് പോയി നോക്ക്. മോശം മോശം മോശം, സിമ്പിളായിട്ട് അടിക്കുന്നേ. അപ്പോൾ രണ്ടാമത്തെ ട്രൈ അനാനെ ഇത് കേട്ടോ, ഇത് തട്ടിയാൽ ചരിത്രം. അതും കേരള യുണൈറ്റഡ് കേരള എഫ് സിയുടെ പ്ലെയറാണ്. അത് തട്ടിയാൽ എനിക്കൊരു വില. ഓക്കെ ചെയ്തോ. ഓ സെയിം ഏരിയക്ക് രണ്ടാമത്തെ ഗോളോ. അപ്പോൾ ഈക്വൽ ഈക്വല് സിനാനും ഹനാനും 2-2. ഇനി എൻ്റെ അറ്റംപ്റ്റ് നോക്കി ഗൈസ്. അപ്പോൾ മൂന്നാമത്തെ ട്രൈ ഞാനാണ്. ബാക്കി രണ്ടാൾക്കാരും കയറ്റി കഴിഞ്ഞ്. ഹനാന റെഡിയല്ലേ? എൻ്റെ തട്ടിയ പണിഷ്മെൻറ്റ് ഞാൻ ഏറ്റെടുക്കും. ഓക്കെ റെഡി? നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യും. ഹനാൻ നോക്കിയിരിക്കുന്നു ഗൈസ്. ഹനാനെ ഒന്നെങ്കിലും ഒന്നെടുക്ക്. ഫസ്റ്റത്തെ അറ്റംപ്റ്റ്, ഇനി രണ്ടാമത്തെ അറ്റംപ്റ്റ്. ഫസ്റ്റത്തെ കയറ്റി. ഹനാന റെഡി?
ഓ
സിമ്പിൾ സിമ്പിൾ. സാറല്ല. ഇനി ഏതായാലും ഇനിയിപ്പോൾ എന്താ വേണ്ടി? എല്ലാവരും ഈക്വലായി. ഇനി ഒന്നുകൂടി വേണോ അതോ ഒന്നുകൂടി?
ഞാനാ നെർവസ്.
ഗൈസ് സെക്കൻഡ് റൗണ്ടിലെ സെക്കൻഡ് ട്രൈ നമ്മുടെ സിനാനാണ്. ഇതിൽ ചെറിയൊരു മാറ്റമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഹനാൻ ആടുണ്ട്. നേരത്തെ നല്ല പവർ ഷോട്ട് അടിച്ചത് ഇത് പ്ലേസ് ചെയ്തെങ്ങാണ്ട് പോസ്റ്റ് കടിക്കുക. ലാസ്റ്റ് ട്രൈ ആണ്. ഇതിൽ ജയിക്കുന്നവർക്ക് പ്രൈസ്, തോറ്റാൽ punishment. Okay let's go. Ready അല്ലേ ഹനാനെ? പ്ലേസിങ് ആണ്, എടുക്കണം. ഓക്കെ ചിരിച്ചു പോണതാ. ആ ആ യോ വായക്കേട്.
നശിപ്പിച്ച്. എന്തോ ഒരു ഭാഗ്യം. സെക്കൻഡ് ട്രൈയിലെ രണ്ടാമത്തെ ട്രൈ നമ്മൾ ഇതാശ് പ്ലേസിംഗ് ആണ്. ഇതാശ് നേരത്തെ പോലെ പവർ അടിക്കാൻ നിൽക്കണ്ട. അനാനെ വെന്നെ ഇനി തട്ടോ, വെന്നെ തട്ടിയാൽ മോനെ എനിക്ക് പേരാണ് ഇവിടെ. അപ്പോൾ പോയൊക്കെയല്ലേ പോര്. അനാനെ എടുത്തോട്ടോ അനാനെ. പ്ലേസ് പറഞ്ഞാൽ ഇതാണ് പ്ലേസ്. നൈസ്. അനാനെ ഒന്നും ചെയ്യാല്ല, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആണ് അസുറു പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലാണ്ട് കുത്തി പെൻസിലല്ല.
മൈക്ക് വെക്കണ എന്തെന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കണ്ടെങ്കിലും സംസാരിച്ചാലും അത് കേൾക്കും, ഇങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. ഓക്കെ,
നമ്മൾ പ്രത്യേകം പറയേണ്ടതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണല്ലേ?
എങ്ങനെ?
പ്രത്യേകം പറയേണ്ടതുകൊണ്ട്.
ആര്?
എന്നോട്.
അപ്പോൾ മൂന്നാമത്തെ ട്രൈ എന്റെതാണ്, പ്ലേസ് ആണ് അല്ലേ? ഓക്കെ.
പ്ലേസ് അല്ലെങ്കിൽ ആ ഗോള് പുറത്തേക്കാട്ടോ.
പ്ലേസ് അല്ലേ? പ്ലേസ് അല്ലേ? ഇതാണ് പ്ലേസ്. എന്തേ പ്രത്യേകം പറഞ്ഞല്ലോ. ആ ഗൈസ്, നേരത്തെ മൂന്നാൾക്കാർ ഈക്വലാണ്. അപ്പോൾ ഒറ്റ ട്രൈ, ലാസ്റ്റ് ട്രൈ. ഇതിൽ ചെറിയൊരു മാറ്റമുണ്ട്. ലെഫ്റ്റ് ലെഗ് വെച്ചിട്ടാണ് പോസ്റ്റിലേക്ക് അടിക്കുന്നത്, അത് പ്ലേസിങ് ആയിരിക്കും. അപ്പോൾ അനാനെ അങ്ക് നടക്കോ? നടക്കുകയായിരിക്കും അവൻ. അത് മാത്രമേ ഉള്ളൂ നടക്കുകയായിരിക്കും എന്നുള്ളത്. ഏതായാലും നമുക്ക് പോയി വെക്കാം. റെഡി ഗൈസ്? അപ്പോൾ മൂന്നാമത്തെ ഫസ്റ്റത്തെ ട്രൈ ആണ് നമ്മൾ സിനാനെ. സിനാനെ ലെഫ്റ്റ് ആണ്, നടക്കോ?
വലിയൊരു പ്രതീക്ഷയില്ല.
വലിയൊരു പ്രതീക്ഷയില്ല. അനാനെ തട്ടണം. ഓക്കെ, എന്നാ വാ പോയി നോക്കാം. ഓ കേറ്റി മോനെ കേറ്റി. മൂന്നാമത്തെ രണ്ടാമത്തെ ട്രൈ ആണ് ഇതാശ്. അനാനെ ഫസ്റ്റത്തെ ശ്വാസം ഞാൻ കേറ്റി. ലെഫ്റ്റ് ആണ്. എന്തെങ്കിലും ഒന്ന് ചെയ്ത് തട്ടോ, ഒന്നെങ്കിലും ഇന്റെ തട്ട് അല്ലെങ്കിൽ ഓന്റെ തട്ട്. റെഡി അല്ലേ? ആ ഓക്കെ, വാ പോവാ. പുറത്തേക്ക്. Professional professional. Guys, ഇത് മൂന്നാമത്തെ ലാസ്റ്റ് ട്രൈ ആണ്. ഞാനാണ് ഇതിൽ. ഞാൻ ഗോളാക്കിയാൽ ഞാനും സിനാനും ഈക്വൽ ആവും. അതേ സേവ് ചെയ്താൽ ഇതിൽ സിനാൻ വിന്നറും ആവും. അപ്പോൾ ഏതായാലും ഞാൻ പോയി നോക്കട്ടെ. അനാ റെഡി അല്ലേ? ഓ സേവ് ചെയ്ത് അനാനെ നൈസ്. അങ്ങനെ ലാസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് അനാനെ സേവ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിന്നർ മറ്റാരല്ല, നമ്മൾ സിനാൻ. അപ്പോൾ നമ്മളെ ചലഞ്ചിലെ വിന്നർ മറ്റാരുമല്ല, നമ്മൾ സിനാനാണ്. സിനാനെ, ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ.
വളരെ വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്. ഓക്കെ, ഏതായാലും ഞാൻ പറഞ്ഞ പോലെ ഈ 500 റുപ്യ സിനാന് പൈസ എടുക്കാൻ നേരല്ലേ കൈയിട്ടാ നോക്കിയാ. റെഡി ഫ്രെയിം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ബൈ.